ഞാൻ സൗമ്യയാണ്. എൻ്റെ വീട് കാലിക്കറ്റ് ഫെറോ കോളേജിലാണ്. ഇപ്പോൾ കുവൈറ്റിലാണ് താമസിക്കുന്നത്. ഹൗസ് വൈഫാണ്. ഞാൻ സാറിൻ്റെ ക്ലാസ് ഫേസ്ബുക്ക് വഴിയാണ് കണ്ടത്. Five days mind blueprint class attend ചെയ്തു. ഞാൻ പ്രതീക്ഷിക്കാത്തൊരു മാറ്റമാണ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഈ ക്ലാസ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന്. അങ്ങനെ five days mind blueprint ക്ലാസ്സസിൽ attend ചെയ്തു. First section five A M എഴുന്നേൽക്കാൻ പറ്റി. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത് രാവിലെ എഴുന്നേൽക്കാൻ പറ്റാത്തതാണ്. അത് എഴുന്നേൽക്കാൻ പറ്റി. അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഈ ക്ലാസ്സസിനെ കൊണ്ട് ഉപകാരം ഉണ്ടായത്. ഈ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുന്നേൽക്കാൻ പറ്റിയതോടുകൂടി എൻ്റെ ലൈഫിലെ ഒരു ഡേയ്സിൽ ഡെയിലി ടൈം എനിക്ക് കൂടുതൽ കിട്ടാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ആക്ടിവിറ്റീസൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. എൻ്റെ മെയിൻ പ്രശ്നം എന്താ പറയുക, വെയിറ്റ് ലോസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. വെയിറ്റ് ലോസ് ചെയ്യാനുള്ള ഒരു മടി അതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ജോയിൻ ചെയ്തത്. പിന്നെ എൻ്റെ കുറച്ച് കോംപ്ലക്സും കാര്യങ്ങളും എന്നെക്കുറിച്ചുള്ള എൻ്റെ കോംപ്ലക്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി തരാൻ പറ്റി. പിന്നെ എൻ്റെ ചിന്തകൾ കുറച്ച് എന്താ പറയുക, എനിക്കൊന്നും പറ്റില്ല, എൻ്റെ ഞാൻ എങ്ങനെയാണ്, അങ്ങനെയുള്ളൊരു ചിന്താഗതികളുണ്ടായിരുന്നു. പറഞ്ഞ പോലെ നോ പറയാൻ എനിക്ക് കുറച്ച് മടിയായിരുന്നു എല്ലാവരുടെ അടുത്തും. ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്താലും ശരി, എനിക്ക് നോ പറയാൻ കുറച്ച് മടിയായിരുന്നു. അങ്ങനെ ഈ സാറിൻ്റെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തതോടുകൂടി എനിക്കൊരു മാജിക് പോലെ എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ ഈ ഫൈവ് ഡേയ്സ് കൊണ്ട് ഇത്രയും എനിക്ക് മാറ്റങ്ങൾ, ലൈവ് സെക്ഷൻസ് ആണെങ്കിലും ശരി, റെക്കോർഡ് സെക്ഷൻസ് ആണെങ്കിലും ശരി, ഫസ്റ്റ് ഫൈവ് എ എം എഴുന്നേൽക്കാനുള്ള ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെയ്യാൻ പറ്റി. ഞാനിപ്പോൾ ചെക്ക് ചെക്ക് സൈൻ ചെയ്തിട്ട് ഡെയിലി അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ട്. എൻ്റെ ഒരു ലക്ഷ്യമുണ്ട് എനിക്ക് ഇപ്പോൾ ലൈഫിൽ ഇത് ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അതിലേക്കുള്ളൊരു എത്താനുള്ളൊരു പ്രയത്നത്തിലാണ്. ദൈവം സഹായിച്ച് എനിക്ക് അതിലെത്തിച്ചേരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് വിപിൻ സാറിൻ്റെ അടുത്ത് എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയാണ് ഉള്ളത്. Thank you, thank you so much sir. എന്നെ എനിക്ക് മനസ്സിലാക്കി തരാൻ സാധിച്ചത്, ഒരു ഹെൽപ്പ് ചെയ്തു തന്നതിന്. സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എന്താ പറയുക, സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറിൻ്റെ ഒരു ഫ്രണ്ട്ലി ടോക്കാണ് നമ്മളെ അത്രയും പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് സാറിൻ്റെ പോസിറ്റീവ് എനർജി. സാറിൻ്റെ വീഡിയോ സെക്ഷനിലൂടെ ആണെങ്കിലും ശരി, ലൈവ് സെക്ഷനിലൂടെ കാണുന്ന സമയത്ത് നമുക്ക് തിരിച്ചൊരു പോസിറ്റീവ് എനർജിയാണ് സാർ തരുന്നത്. അതിലൂടെ നമുക്ക് എന്താണ് നമ്മുടെ മടി മാറ്റാനും നമ്മുടെ ചിന്താഗതികൾ മാറ്റാനും എല്ലാത്തിനും എനിക്ക് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും സാറിൻ്റെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്. സാറിൻ്റെ ക്ലാസ് മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും thank you, thanks, thanks lot.